A few moments later.
ഇങ്ങനെ വിഷമിക്കാതെ കാര്യം എന്താന്ന് വെച്ചാൽ പറ മോളെ. ആന്റി, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ആ ചിന്നു പിന്നെ ദേവി ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവരെടുത്ത് പറഞ്ഞു ഞാൻ ഈ കട്ടിലിൽ കിടന്നോട്ടേന്ന്. അപ്പൊ അവര് പറയാ, നീ കേറി വന്നപ്പോഴേ അഹങ്കാരം തുടങ്ങിയോ? ഇത് ഞങ്ങളുടെ റൂമാ, ഇത് ഞങ്ങളുടെ വീട്, ഇത് എന്റെ അച്ഛന്റെ വീടാ, ഇവിടെ നിനക്ക് ഒരു സ്ഥാനവും ഇല്ല, നീ ഇവിടുന്ന് ഇറങ്ങി പൊക്കോ എന്നൊക്കെ പറഞ്ഞു ആന്റി. ആഹാ, അവരങ്ങനെയൊക്കെ പറയാനായ മോളെ? ആന്റി, അവരൊന്നും പറയല്ലേ, അവര് പാവം. മോളുടെ നല്ല മനസ്സുകൊണ്ട് മോൾ അങ്ങനെ പറയുന്നു. പക്ഷേ ഞാൻ എന്തായാലും പറയാനുള്ളതൊക്കെ പറഞ്ഞിരിക്കും. ദിയ, അനു, അവർക്ക് ഇനി കണക്കിന് കിട്ടും. ഇതുപോലെ അവർക്ക് ഞാൻ കുറെ പണി കൊടുക്കും. ഇവിടെ ഞാൻ സ്വന്തമാക്കും. പതിയെ പതിയെ ഇവിടുത്തെ എല്ലാവരുടെയും ഫേവറേറ്റ് ഞാനായി മാറും. പിന്നെ അവർ ഇവിടുന്ന് പുറത്താക്കും. കാരണം ഇവരെ പോലെ ചീപ്പ് ക്ലാസ് അല്ല ഞാൻ. ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നതാ. അതിനു വേണ്ട സ്വാതന്ത്ര്യമൊക്കെ എനിക്കിവിടെ വേണം. ക്ലാര, ഓ നീയോ ദേവു? എന്നെ ദേവു എന്നാണ് വിളിക്കുന്നേ? എന്റെ ചേച്ചിയല്ലേ? ഓ, ഒന്നോ രണ്ടോ വയസ്സിന് മൂത്തതായി നിന്നെ ചേച്ചി എന്ന് വിളിക്കാൻ എന്നെ കൊണ്ട് വയ്യ. ഓക്കെ ഓക്കെ, നിനക്ക് തലയണ വേണ്ട? തലയിണ? What's that? You mean pillow? അതെ. അല്ല, ഇവളെ ആന്റി ചീത്ത പറഞ്ഞില്ലേ? നിനക്ക് പില്ലോ തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് വഴക്ക് കേൾക്കും. ഞാനിപ്പോ പില്ലോ കൊണ്ടുവന്നരാം. അവളുടെ ഒരു പില്ലോ. ഇവരെല്ലാം ഞാൻ എന്റെ കാൽച്ചുവട്ടിലാക്കും. ഞാനാകും ഇവിടെ ഏറ്റവും നല്ല കുട്ടിയും ഫേവറേറ്റും എന്നെ ഇവരിട്ട് കഷ്ടപ്പെടുത്തുന്നവളും. എനിക്ക് ഇവരുടെ കൾച്ചർ കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഉം, എന്നെ പോലുള്ള സ്റ്റാൻഡേർഡിൽ അവർക്ക് ചേർന്ന ഫ്രണ്ട്സ് അല്ല ഇവർ. ഇവരുമായി ഞാൻ ഒരിക്കലും ഫ്രണ്ട് ആവില്ല. എന്നാ പിടിക്ക്. ദേവു, ദേവു, ഈ അമ്മ എന്തിനാ ഇപ്പൊ കാറുന്നേ? പോ മോളെ പോ, കണക്കിന് മേടിച്ചിട്ട് വാ നീ. ഈ ക്ലാര എടുത്ത് കളിക്കാൻ വന്നാ എങ്ങനെ ഇരിക്കും? എന്താ അമ്മ ഇതെന്താ ആന്റി ഇവരെയും കൊണ്ട് എന്നെ മുന്നിൽ വന്നിരിക്കുന്നത്? എന്തിനാ അമ്മ ഞങ്ങൾ ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നേ ഇങ്ങോട്ട്? അമ്മയ്ക്ക് എന്താ വട്ടായോ? എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അയ്യോ ആന്റി വേണ്ട, അവരെ ഒന്നും പറയണ്ട ആന്റി. പറയാതെ പിന്നെ ഇവരിനി ഇത് ആവർത്തിക്കാൻ പാടില്ല. എന്ത് ആവർത്തിക്കാൻ പാടില്ല നീ അമ്മ ഈ പറയുന്നേ? ഒക്കെ ഞാൻ മനസ്സിലാക്കി തരാടി. വേണ്ട ആന്റി, ഇവര് പാവങ്ങളാ, ഇവരെ വഴക്കൊന്നും പറയണ്ട. നന്നായിട്ട് വഴക്ക് പറയണ്ട ആന്റി. ആന്റി അവര് പാവങ്ങൾ. എന്തിനാ ഞങ്ങൾ വഴക്ക് പറയുന്നേ? ഞങ്ങളതിന് എന്താ ചെയ്തത് അമ്മേ? ചെയ്തത് നിനക്ക് ഞാനിപ്പോ കാണിച്ചു തരാം നിനക്ക്. പറ മോളെ, എന്താ ഇവിടെ നിന്നെ പറഞ്ഞത്? ആന്റി അതൊന്നും കുഴപ്പമില്ല. എനിക്ക് നിന്റെ വായിൽ തന്നെ കേൾക്കണം. ഈ റൂമിൽ ഇറങ്ങി പോകാൻ പറഞ്ഞോ? ആ പറഞ്ഞു. ഉം, പറഞ്ഞില്ലേ? അമ്മേ ഞങ്ങൾ പറയണ്ടെന്ന് വിചാരിച്ചതാ, ഇറങ്ങി പോകാൻ പറഞ്ഞു. ഉം, ഇപ്പൊ എനിക്ക് എന്റെ മക്കളെ മനസ്സിലായി. ഇങ്ങനെയാണോ വീട്ടിൽ വരുന്നവരോട് പെരുമാറേണ്ടത്? അതിന് ഞങ്ങൾ എന്ത് പെരുമാറി? ഞങ്ങൾ എന്ത് പറഞ്ഞതാ? അവ ആന്റി ഞാനല്ലേ അവരോട് ഇവിടെ വന്നുകൊണ്ട് പറഞ്ഞത് ഞാൻ ഇവിടെ കിടക്കാൻ പോവത്. ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അതുകൊണ്ടല്ലേ അവർ അങ്ങനെയൊക്കെ പറഞ്ഞത്.
ഡി, എപ്പോ? അപ്പോ അപ്പോ നിങ്ങൾ പറഞ്ഞു. ഞങ്ങൾ എപ്പോ പറഞ്ഞു നിങ്ങൾ ഈ പറയുന്നേ? ഒന്നും പറയണ്ട, നിങ്ങൾ രണ്ടുപേരും സമ്മതിച്ചതല്ലേ? നിങ്ങൾ വായിക്കല്ലേ ഞാൻ കേട്ടത്? നിങ്ങൾ ഇറങ്ങി പോകാൻ പറഞ്ഞു നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ? ഇനി മുതൽ അവളോട് ഇങ്ങനത്തെ ഒരു വർത്തമാനം പറയരുത്. നിങ്ങൾ കേട്ടോ, നിങ്ങളെ കട്ടിലും ഈ വീട്ടിൽ അധികാരം ക്ലാരക്കാ. അതെങ്ങനെയാവും അമ്മേ? അയ്യോ, പാവങ്ങൾക്ക് വഴക്ക് കേട്ടോ. നീ ക്ലാരെ, ഇതിനുള്ള പണി ഞങ്ങൾ തിരിച്ചു തന്നിരിക്കും. നീ കാത്തിരുന്നോടി. I'm waiting. നീ കാത്തിരിക്കടി, നിനക്കുള്ള പണി ഞങ്ങൾ തരുന്നുണ്ട്. ചേച്ചി, ഇവളുണ്ടല്ലോ നമ്മുടെ റൂമിൽ കഴിച്ച് നമ്മൾ പറഞ്ഞാൽ മതി. നമ്മൾ എന്തൊക്കെ സേവനങ്ങളാ ഇവക്ക് ചെയ്തു കൊടുത്തത്. ഇവക്ക് നന്ദി എന്ന് പറഞ്ഞ സാധനമില്ല. ഞാൻ പറഞ്ഞു നിങ്ങളോട് എനിക്ക് സേവനങ്ങൾ ചെയ്തു തരാനായിട്ട്. നിങ്ങളാരാ എന്റെ പടയാളികള്? വേണമെന്നുണ്ടെങ്കിൽ എന്റെ പടയാളികൾ ആയിക്കോട്ടോ. പടയാളികളാണോ അല്ലെന്നൊക്കെ ഞങ്ങൾ ഒന്ന് കാണിച്ചാടി നിനക്ക്. ഞാൻ നിങ്ങളുടെ പിന്നാലെ തന്നെ നിങ്ങൾ ആക്രമിക്കാനുണ്ട് മക്കളെ. അത് നിങ്ങൾക്ക് നാളെ രാവിലെ മനസ്സിലായിക്കോളൂ. എന്താ എടുത്തി, പണികളൊക്കെ കഴിഞ്ഞോ? ഒരുവിധ പണിയൊക്കെ കഴിഞ്ഞടി. എനിക്ക് ചേച്ചിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു. എന്താണ്? എന്താണെങ്കിലും പറ. ചേച്ചി, നിങ്ങൾ ഇനി അമേരിക്കയിലെ ബിസിനസ് ഇവിടെയും കൂടി സ്റ്റാർട്ട് ചെയ്യാൻ കരുതുന്നുണ്ട്. ഇപ്പൊ ഞാനും മോളും ഇങ്ങോട്ട് പോകുന്നല്ലോ. ഇവിടെ ഇനി സ്റ്റാർട്ട് ചെയ്യണം, ഒരു ഹൗസ് എടുക്കണം. ഏട്ടനും കൂടി വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഒരു ഹൗസ് എടുക്കാനായിട്ട്. അതേതായാലും നല്ല കാര്യം മോളെ. ഈ അമേരിക്കയിലൊക്കെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത് തന്നെയാ. പക്ഷേ രണ്ടു വർഷം ഞങ്ങൾ ഇവിടെ ഉണ്ടാവത്തുള്ളൂ തോന്നുന്നു. ഇവിടെ ബിസിനസ് ഡെവലപ്പ് ആയില്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ച് അമേരിക്കയിലേക്ക് തന്നെ പോകും. ഏട്ടനും ഞാനും ആരെങ്കിലുമൊക്കെ രണ്ട് ഇയേഴ്സ് കഴിഞ്ഞ് തിരിച്ചു പോകും. ചിലപ്പോ ഏട്ടൻ മാത്രമേ പോവുകയുള്ളൂ. എനിക്കിവിടെ നിൽക്കാനാണ് താല്പര്യം. അപ്പൊ എന്നാ രൂപേഷ് വരുന്നേ? അതറിയില്ല, അവിടുന്ന് ഒഴിവ് കിട്ടിയാലേ ഏട്ടൻ വരത്തുള്ളൂ. അത് കഴിഞ്ഞ് ടു ഇയേഴ്സ് ഞങ്ങൾ രണ്ടുപേരും നാട്ടിലുണ്ടാകും. അപ്പൊ ചേച്ചി, ക്ലാരയ്ക്ക് ഇവിടെ സ്കൂൾ നോക്കണം. ചേച്ചി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യോ? ആഹാ, നീ വന്ന നല്ല ടൈമിലാ. ഇപ്പൊ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഈ എക്സാം ക്ലിയർ ചെയ്താൽ അടുത്ത പ്രാവശ്യം അവക്ക് നമ്മുടെ ദേവുന്റെ സ്കൂളിൽ തന്നെ പോകാൻ പറ്റും. ആ, അതാ നല്ലത്. അപ്പൊ എല്ലാവരും ഒരു സ്കൂളിൽ തന്നെ ആയിക്കോളും. പക്ഷെ നാളെ അല്ലേ എക്സാം? ക്ലാരയ്ക്ക് അത് എഴുതാൻ പറ്റുമോ? അവള് അമേരിക്കയിലല്ലേ പഠിച്ചത്. അതൊന്നും പ്രശ്നമില്ല, മലയാളം അല്ലാത്തതൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവൾ എക്സാം പാസ് ആയിക്കോളും. എന്നാ പിന്നെ നീ പ്രിൻസിപ്പൾക്ക് വിളിച്ചേക്കേ. അത് വിളിക്കാം, ഏട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടാ ആ സ്കൂളിലെ പ്രിൻസിപ്പൾ. അപ്പൊ പിന്നെ സുഖമായല്ലോടി, അതങ്ങ് പറഞ്ഞാ പോരെ. ഇന്ന് തന്നെ വിളിച്ച് പറയാം അല്ലേ ചേച്ചി? ആ അതെ, എല്ലാവരും ഒരു സ്കൂളിൽ തന്നെ ആവുന്നല്ലേ നല്ലത്. എന്നാ അവർക്കൊരു എൻജോയ്മെന്റ് ആകും. ഉം, ചേച്ചി പറഞ്ഞത് ശരിയാ. അവക്ക് ഒരു കൂട്ടില്ലല്ലോ ഇവിടെ. ഇവരാകുമ്പോ അവക്ക് കൂട്ടായല്ലോ. അവരെല്ലാവരും ഒരു സ്കൂളിൽ പഠിക്കട്ടെ അല്ലേ ചേച്ചി? നാളെയാണല്ലോ എക്സാം. ക്ലാര എടുത്ത് പഠിക്കാൻ പറ. ആ ചേച്ചി. എടി ചേച്ചി, ഇത് നമുക്ക് പുലിവാലാവല്ലോ. അതെ, ഒടുക്കത്തെ പുലിവാലാവും. ഇത് എങ്ങനെ നിങ്ങൾ തടയണല്ലോ. ഈ അമ്മയുടെ ഒരു കാര്യം, ഈ അമ്മയാ ഇതിനൊക്കെ കാരണക്കാരി. അമ്മയ്ക്കൊന്നും അറിയണ്ടല്ലോ, നമ്മുടെ സങ്കടമൊന്നും നമ്മുടെ അമ്മയ്ക്ക് അറിയണ്ട. അതെ, പക്ഷെ എങ്ങനെ ഇത് മുടക്കും അതെനിക്ക് അറിയാത്തത്. അവർ നമ്മുടെ സ്കൂളിൽ വന്നാൽ പിന്നെ നമ്മൾ തീർന്ന്. നമ്മളവളെ നാണം കെടുത്തുന്ന കാര്യം ഉറപ്പാ. അതെനിക്ക് ഉറപ്പാ. നൂറ് ശതമാനം അവൾ നമ്മളെ നാണം കെടുത്തിയിരിക്കും. ഇങ്ങനെ പോയ ആ ക്ലെയർ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീടിന് ചവിട്ടി പുറത്താക്കും. ആ കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. മിക്കവാറും നമ്മളെ വീടിന് പുറത്താകും. സ്വന്തം അമ്മ പോലെ അവളുടെ ഭാഗത്ത് അവൾ പറയുന്നൊക്കെ വിശ്വസിക്കാൻ എല്ലാവരും. എനിക്ക് തോന്നണതേ മിക്കവാറും ഓള് നിങ്ങളാ പെരീന്ന് ഔട്ടാക്കുന്ന. അങ്ങനെ പറയല്ലേ ഉസ്മാനെ. ദേവ ചേച്ചി, ഉം ഓള് നമ്മളെ സ്കൂൾക്ക് വരുന്നേ നമുക്ക് തടയാൻ പറ്റൂല. അതിനൊരു പരിഹാരം ചോദിക്കാനടാ ഞങ്ങൾ നിന്നെ വിളിച്ചു വരുത്തിയത്. അതാ പറഞ്ഞത്, ഒരാൾ സ്കൂൾക്ക് വരുന്നത് തടയാൻ വേണ്ടി നമുക്ക് താണി ആയിട്ടില്ല. ഓളെ മാതിരി നമ്മളെ കൈക്ക് പൈസ ഇല്ല. എന്നാൽ നമുക്ക് പറ്റണത് നോക്കാം.
എന്തായി മക്കളെ അമേരിക്കക്കാരത്തിന്റെ കഥ? എന്റെ മോളെ, ഓളെ ഞങ്ങൾ സ്കൂൾക്കാക്കാനാണ് തീരുമാനം. അയ്യേ, ഇത് വല്ലാത്തൊരു ചെയ്ത്തായി പോയിട്ടവളെ. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് മാത്രം സമാധാനം പോവുള്ളൂ. ഇനിയിപ്പോ സ്കൂളിൽ എനിക്കും സമാധാനം ഉണ്ടാവില്ലേ റബ്ബേ. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കാണ്ട് ഓള് സ്കൂൾക്ക് വരാതിരിക്കാനുള്ള പണി നോക്കി. എന്റെ വളെ, അത് തന്നെയാണ് ഞങ്ങൾ ഈ ഇരിക്കണത്. വല്ലാത്തൊരു ചെയ്ത്ത്. ഓരോ അമേരിക്കമ്മായി അമ്മായി വന്നിട്ട് ഞാനെന്ത് പേച്ച് അയ്യ, അമ്മ സ്കൂൾ കൊണ്ടുവന്നു. ഇനി വരുന്നതൊക്കെ കാണാം. പറ്റില്ല പറ്റില്ല, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കാണ്ട് ഓള് സ്കൂൾക്ക് വരുന്ന ലാഭാക്കിക്കോളി. അല്ലെങ്കിൽ സ്കൂളിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്റെ അമ്മോ, നമുക്ക് എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾ പെണ്ണുങ്ങൾക്കാണ് ഈ കേസൊക്കെ, നമുക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല. എന്നാലേ നമ്മൾ പോയിട്ടാ നേരെ സന്ധ്യയായി തുടങ്ങിക്കണം. നോമ്പറക്കാനുള്ളതാണ്. ഇപ്പൊ പോയില്ലെങ്കിൽ വല്യമ്മ ചോറിലെടുത്ത് വരും. അങ്ങനെ ഓനും പോയി. ഇനിയിപ്പോ നമ്മളെന്താ കാട്ടാ? എന്ത് കാട്ടാനാ? ഓള് നമ്മളെ സ്കൂൾക്ക് വരും, അത്ര തന്നെ. മിന്നോ എന്തിനൊരു പണി പറഞ്ഞോട്ടിക്കോ. ഞാൻ എന്ത് പണി പറഞ്ഞാനേ? എന്തൊക്കെ ഇങ്ങനെ പണി നടത്തിട്ട് നിങ്ങൾക്ക് ചോദിച്ചപ്പോ പറഞ്ഞാനായിട്ട് ഓള് സ്കൂൾക്ക് വരാതിരിക്കാനാണ്. അതിനിപ്പോ ഞാനെന്താ കാക്കാൻ? ഓള് വരാനാണ്ട് വരട്ടെ, നമുക്ക് എന്താ കാട്ടാ? ഓള് വരരുത്, അതിനെന്തെങ്കിലും ഒരു കുറുക്ക് വഴിച്ച് ആലോചിച്ച് പറഞ്ഞതാ. നിങ്ങൾ തലി കത്താത്ത എന്ത് എന്റെ തലി കത്തല്? അനക്ക് ഞങ്ങളെ കുറച്ചുകൂടി കുരുട്ട് ബുദ്ധിയില്ലടി. ഞാനൊന്ന് ആലോചിക്കട്ടെ.
A few moments later. Two hours later.
Hello, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ആലോചിക്കട്ടെ. എന്നാ ഇനി ഉറങ്ങാൻ പോവാം അല്ലേ? ഞാനൊന്ന് ആലോചിക്കട്ടെ. അടുത്ത ആഴ്ചക്കല്ല ഐഡിയ വേണ്ടത്, നാളത്തേക്കാ. ആലോചിക്കട്ടെ ചേച്ചി. എടി, മറ്റന്നാളേക്കല്ല, അടുത്ത ആഴ്ചക്കല്ല, അടുത്ത മാസത്തേക്കല്ല, നാളത്തേക്ക് അല്ല, ഇപ്പത്തേക്ക് ഐഡിയ വേണ്ടത്. നിങ്ങൾ ചോദ്യം നടത്തുന്നു, ഞാൻ നിങ്ങളോട് ഐഡിയ പറഞ്ഞു പറഞ്ഞു നിൽക്കുന്ന പോലെ. പിന്നെ നീ ഐഡിയ പറഞ്ഞു പറഞ്ഞിട്ട് നിന്നത് ഞാൻ പറഞ്ഞ ഐഡിയ അവിടെ നിൽക്ക്. അശ്ശടാ, ആലോചിക്കാനൊരു ടൈം തരത്തില്ല. ഞാനും നിങ്ങളെ പോലെ തന്നെയല്ലേ, ഞാൻ ആലോചിക്കട്ടെ. കിട്ടി, കിട്ടി, കിട്ടി. മിന്നൂന് കിട്ടി, ഐഡിയ കിട്ടി. എന്ത് ഐഡിയ കിട്ടിയത്? നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ഇല്ലാത്തത് എനിക്ക് കിട്ടി. നീ ആരാണ്ട് മിന്നു ഞങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ഇല്ലാത്തത്? ഐഡിയ കിട്ടി. ഇത് എന്തായാലും വർക്കാവും. ഈ ഐഡിയ വർക്കായില്ലെങ്കിൽ ഈ ചിന്നന്റെ പേര് തന്നെ മാറ്റും. ആദ്യം നീ ഐഡിയ പറ.